പ്രവാചകത്വത്തിൻ്റെ സുദീർഘമായ 20 വർഷക്കാലത്തെ പോരാട്ടങ്ങൾക്കും ചെറുത്തുനിൽപ്പുകൾക്കും ശേഷം ഇസ്ലാമിക പ്രബോധനം വിജയം വരിച്ച കാലഘട്ടം മക്കാ വിജയം. ആ മക്കാ വിജയം ശക്തമായ ഒരു വൻ സൈന്യത്തിൻ്റെ പ്രവാഹത്തോടെ കടന്നു വന്നപ്പോൾ മക്കാ ഖുറൈശികൾ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. പ്രതിരോധം പോലും തീർക്കാനാവാതെ മക്കയും മക്കയുടെ സമീപത്തെ പല ഗോത്രങ്ങളും അംഗീകരിച്ച് കീഴൊതുങ്ങി ഇസ്ലാം സ്വീകരിച്ച് പ്രവാചകനുമായി കരാർ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഏതാനും ചില ഗോത്രങ്ങൾ കീഴടങ്ങാൻ വിസമ്മതിച്ചു. ഇതിൽപ്പെട്ട ഹവാസിൽ, സഖീഫ് തുടങ്ങിയവരോടൊപ്പം മറ്റു ചില ചെറിയ ഗോത്രങ്ങൾ കൂടി ചേർന്ന് മാലിക് ബിൻ ഔഫ് അന്നസിരിയുടെ നേതൃത്വത്തിൽ സമ്മേളിച്ച് മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ്. അവരെല്ലാം കൂടെ തങ്ങളുടെ സമ്പത്തും കുടുംബങ്ങളെയും കൊണ്ട് പുറപ്പെട്ട് അറഫയിൽ നിന്ന് 10 മൈൽ ദൂരത്തുള്ള ഹുനൈന് സമീപമുള്ള ഔത്വാന താഴ്വരയിൽ തമ്പടിച്ചു. ഇതറിഞ്ഞ പ്രവാചകൻ ശത്രുവിൻ്റെ നീക്കത്തെ സംബന്ധിച്ച് അന്വേഷിക്കാൻ അബു അദ്റദിനെ നിയോഗിച്ചു. അദ്ദേഹം വന്ന് സന്താനങ്ങളും സ്വത്തുമായി ഹുനൈനിലേക്ക് സജ്ജരായ ഒരു വൻ സൈന്യത്തെ അദ്ദേഹം കണ്ടു എന്നറിയിക്കുകയാണ്. ശവ്വാൽ 6-ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ മദീനയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന 10,000 പേരും മക്കയിൽ നിന്ന് പുതുതായി ഇസ്ലാം സ്വീകരിച്ച 2,000 പേരും ഉൾപ്പെടെ 12,000-ത്തോളം പേരുള്ള ഒരു വലിയ സൈന്യവുമായി പുറപ്പെടുകയാണ്. യാത്രക്കിടെ ചില മുസ്ലിങ്ങൾ അഹങ്കാരത്തോടു കൂടി ഇങ്ങനെ പറഞ്ഞിരുന്നു: ഇതാണ് നമ്മുടെ ഇന്ന് വരെയുള്ള വലിയ സംഘം, ഈ സംഘത്തെ പരാജയപ്പെടുത്താൻ ആർക്കുമാവില്ല. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ തിരുത്തുകയും ചെയ്തു. ആൾബലം കണ്ട് വിജയമുറപ്പാകും, എളുപ്പമാവും എന്ന തോന്നലുണ്ടാവരുത് എന്ന സന്ദേശം പ്രവാചകൻ അതിലൂടെ നൽകുകയാണ്. അങ്ങനെ ശവ്വാൽ 10-ന് മുസ്ലിം സൈന്യം ഹുനൈനിലെത്തി. ശത്രു സൈന്യാധിപൻ മാലിക് ബിൻ ഔഫ് അതിനു മുമ്പേ തന്നെ തൻ്റെ സൈന്യത്തെ താഴ്വരയിലേക്കുള്ള വഴിയിലുടനീളം വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. മുസ്ലിങ്ങൾ ഹുനൈനിലെത്തുന്നതോടുകൂടി തന്നെ ഒളിയാക്രമണം നടത്തണമെന്നും അദ്ദേഹം തൻ്റെ സൈന്യത്തോട് നിർദ്ദേശിച്ചിരുന്നു. ഏകദേശം ഇരുട്ടാറായപ്പോഴായിരുന്നു പ്രവാചകനും സൈന്യവും ഹുനൈനിലെത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നേരെ ഒളിഞ്ഞിരുന്ന ശത്രുക്കൾ അമ്പെയ്ത്തു തുടങ്ങി. ഇത് മുസ്ലിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മുസ്ലിം സൈന്യം ചിതറിയോടി. ഇത് കണ്ട പ്രവാചകൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ജനങ്ങളെ, എൻ്റെ അടുത്തേക്ക് വരൂ, ഇങ്ങോട്ട് വരൂ, ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ്. ഇത് കേട്ട് പതുക്കെ പലരും തിരിച്ചു വരാൻ തുടങ്ങി. അങ്ങനെ പ്രവാചകൻ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ആ സമയത്ത് കനത്ത ശബ്ദത്തിൻ്റെ ഉടമയായിരുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹു സൈനികരെ ഉറക്കെ വിളിച്ചുകൊണ്ടേയിരുന്നു. വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അനുസരണക്കരാർ വാങ്ങിയ അൻസാറുകൾ എവിടെ, ഇങ്ങോട്ട് വരൂ എന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ മുസ്ലിം സൈന്യം പൂർണ്ണമായി മടങ്ങി വന്ന് അതിശക്തമായ പോരാട്ടം തുടങ്ങി. പ്രവാചകൻ ഒരു പിടി മണ്ണ് വാരി മുഖങ്ങൾ വികൃതമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശത്രുക്കൾക്ക് നേരെ എറിഞ്ഞു.
ഏതാനും സമയങ്ങൾ കൊണ്ട് തന്നെ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ മുസ്ലിം സൈന്യത്തിന് സാധിച്ചു. നിന്ദ്യമായ പരാജയമേറ്റുവാങ്ങി ശത്രുക്കൾ പല വഴിക്കും ചിതറിയോടി. ശത്രുക്കളുടെ സമ്പത്തും ആയുധങ്ങളും മൃഗങ്ങളുമെല്ലാം വിശ്വാസികൾ കൈവശപ്പെടുത്തി. ഇതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ നാഥൻ പറയുന്നുണ്ട്. 9-ാം അധ്യായത്തിൽ 25, 26 സൂക്തങ്ങളിലൂടെ അള്ളാഹു പറയുന്നു, ലഖദ് നസറക്കുമുല്ലാഹ ഫീ മവാത്തിന കസീറത്തിൻ വ യൗമ ഹുനൈനിൻ. ഹുനൈൻ ദിവസത്തിലും ഞാൻ നിങ്ങളെ സഹായിച്ചു. അതായത് നിങ്ങളുടെ എണ്ണപ്പെരുപ്പം നിങ്ങളെ ആഹ്ലാദം കൊള്ളിക്കുകയും എന്നാൽ അത് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടാക്കാതിരിക്കുകയും ഭൂമി വിശാലമായിട്ടും നിങ്ങൾക്ക് ഇടുങ്ങിയതാവുകയും അനന്തരം നിങ്ങൾ പിന്തിരിഞ്ഞോടുകയും ചെയ്ത സന്ദർഭം. പിന്നീട് അള്ളാഹു അവൻ്റെ ദൂതനും സത്യവിശ്വാസികൾക്കും അവൻ്റെ പക്കൽ നിന്നുള്ള മനസ്സമാധാനം ഇറക്കിക്കൊടുക്കുകയും നിങ്ങൾ കാണാത്ത ചില സൈന്യങ്ങളെ ഇറക്കുകയും സത്യനിഷേധികളെ അവൻ ശിക്ഷിക്കുകയും ചെയ്തു. അതത്രേ സത്യനിഷേധികൾക്കുള്ള പ്രതിഫലം എന്ന് അള്ളാഹു പറയുകയാണ്. പ്രവാചകനും സംഘവും വിജയത്തിനു ശേഷം യുദ്ധാർജിത സമ്പത്തുകളെല്ലാം ശേഖരിച്ച് അത് ജീറാനിൽ സൂക്ഷിക്കാനും മസൂദ് ബിനെ കാവലാക്കി പ്രവാചകൻ യുദ്ധത്തിൽ പരാജയപ്പെട്ട് പിന്തിരിഞ്ഞോടിയ ചിതറിയോടിയ ശത്രുക്കളെ പിടികൂടാൻ ആഹ്വാനം ചെയ്തു. പ്രവാചകൻ തൻ്റെ സൈന്യത്തിൽ നിന്നും അതിന് പല വിഭാഗങ്ങളെ തെരഞ്ഞെടുത്തു, പല ഭാഗങ്ങളിലേക്ക് അയച്ചു. ചിതറിയോടിയ ചില ആളുകൾ ത്വായിഫിൽ സംഘടിച്ചിരുന്നു, ചിലർ നക്ലയിലേക്കോടി, ചിലർ ഔത്താസിലേക്കായിരുന്നു ഓടിയിരുന്നത്. ഔത്താസിലേക്ക് അബൂ ആമിർ അഷ്അരിയുടെ നേതൃത്വത്തിലുള്ളൊരു വിഭാഗത്തെ ഓടിപ്പോയ ശത്രുക്കളെ പിന്തുടർന്ന് അവരെ പിടികൂടാൻ പറഞ്ഞയച്ചു. അവിടെ ചെറിയ പോരാട്ടങ്ങൾ നടന്നു, ശത്രുക്കൾ പരാജയപ്പെട്ടു. ഈ പോരാട്ടത്തിൽ സേനാനായകനായിരുന്ന അബൂ ആമിർ അഷ്അരി രക്തസാക്ഷിയായി. അതേപോലെ തന്നെ നഖ്ലയിലേക്ക് റബിയൻ്റെ നേതൃത്വത്തിലൊരു സൈന്യത്തെ ശത്രുക്കളെ പിന്തുടർന്ന് പരാജയപ്പെടുത്താൻ പറഞ്ഞയക്കുകയും അവർ പരാജയപ്പെടുത്തുകയും ചെയ്തു. തായിഫിലേക്ക് പ്രവാചകൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സൈന്യമാണ് പുറപ്പെട്ടത്. ശത്രുക്കളുടെ സേനാനായകനായിരുന്ന മാലിക് ബിൻ ഔഫിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ അവിടെ 40 ദിവസത്തോളം ഒരു കോട്ടയ്ക്ക് പുറത്ത് ഉപരോധിച്ചു. കോട്ടയ്ക്കുള്ളിൽ നിന്ന് ശത്രുക്കൾ അമ്പെയ്ത്ത് നടത്തിയതുകൊണ്ട് 12 പേരോളം വിശ്വാസികളിൽ നിന്ന് രക്തസാക്ഷികളായി. ആ ഉപരോധത്തിനിടയിലാണ് പ്രവാചകൻ നിവൃത്തിയില്ലാതെ ഒരു മുന്തിരിത്തോട്ടം വെട്ടി നശിപ്പിക്കുകയും തീയിടാൻ കൽപ്പിക്കുകയും ചെയ്തത്. കോട്ടക്കുള്ളിൽ നിന്ന് പുറത്തു വന്നാൽ സ്വതന്ത്രമായിരിക്കുമെന്ന് പ്രവാചകൻ വിളംബരം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ 23ഓളം പേർ പുറത്തു വന്ന് അവർ പ്രവാചകന് കീഴടങ്ങി. കോട്ടക്കകത്തുള്ളവരെ ഉപേക്ഷിച്ചുകൊണ്ട് പ്രവാചകൻ തായിഫിൽ നിന്ന് തിരിച്ച് ജീറാനിലേക്ക് വന്ന് ഗനീമത്ത് സ്വത്തുക്കൾ ഭാഗിക്കുകയാണ്. ഒരു വൻ സമ്പത്താണ് ഹുനൈൻ യുദ്ധത്തിലൂടെ മുസ്ലിം സൈന്യത്തിന് ലഭിച്ചിരുന്നത്. 6000-ത്തോളം ബന്ദികളും 24,000-ത്തോളം ഒട്ടകങ്ങളും 40,000-ത്തിലധികം ആടുകളും 4000 മൂക്കിയ വെള്ളിയും ഉൾപ്പെടുന്ന ഒരു വലിയ സമ്പത്ത് തന്നെ ലഭിച്ചു. അത് പ്രവാചകൻ പലർക്കും വീതിച്ചു നൽകി. അവിടെ വെച്ച് പ്രവാചകൻ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്ത് ഉംറ നിർവഹിച്ചു. മക്കയുടെ നേതൃത്വം അത്താ ബിൻ ഉസൈദിനെ ഏൽപ്പിച്ചുകൊണ്ട് പ്രവാചകനും സംഘവും ദുൽഖഅദ 24-ന് മദീനയിലേക്ക് മടങ്ങുകയാണ്. ഇതോടുകൂടി മക്കാ വിജയം പൂർണ്ണമാവുകയാണ്.